ഇന്നത്തെ വീഡിയോ മുൻപ് ഇട്ട പ്രൊഡക്റ്റ് തന്നെയാണ്. അതായത് അനാർക്കലി സെറ്റിൽ വരുന്ന എക്സൽ ലാർജ് സൈസിന് സൂട്ടായിട്ട് വരുന്ന കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഏതൊക്കെ പ്രൊഡക്റ്റാണെന്ന് ചോദിച്ചാൽ ലിങ്ക് വിട്ട് കൊടുത്തു കഴിഞ്ഞാലും പിന്നെ അതിലൊന്ന് നിവർത്തി കാണിക്കുമോ അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി കേട്ടോ. ലാർജ് എക്സൽ സൈസുകാർ മാത്രം എടുത്താൽ മതി. അതിൽ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. ചിലത് ലാർജിനെ പറ്റുന്നുള്ളൂ, ചിലത് എക്സലിന് കറക്റ്റ് തന്നെ എക്സലിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, എക്സലിന് കിട്ടുന്നതും ലാർജിന് കിട്ടുന്നതും കേട്ടോ. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് എടുത്താൽ മതി. നല്ല കോട്ടൺ ആണ് വരുന്നത്, കോട്ടൺ മിക്സ് ഒന്നുമല്ല, കോട്ടൺ അനാർക്കലി സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോ ബട്ടണാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് അലാസ്റ്റിക് അല്ല വരുന്നത്. അതുപോലെ പോക്കറ്റ് ഉണ്ട്. എല്ലാം കോട്ടൺ തന്നെയാണ് വരുന്നത് കേട്ടോ. ഷാളും പാൻറ്റും ടോപ്പും എല്ലാം കോട്ടൺ തന്നെയാണ്. അങ്ങനെയാണ് ഈ പ്രിൻ്റ് വരുന്നത്. നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ XXL പറ്റിയതൊക്കെ പെട്ടെന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ തീർന്നു പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കൊണ്ടുവരണം. അപ്പം നിങ്ങൾക്ക് കുറച്ച് പീസ്, ഈ ഒരു പീസും കൂടെ ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ലാർജ് എക്സൽ സൈസുകാർക്ക് മാത്രമാണ് ഇത് പറ്റുക കേട്ടോ. മീഡിയം സൈസുകാർക്ക് യൂസ് ചെയ്യുക. ലാർജിന് സൂട്ടായത് മീഡിയം സൈസിനും ഇടാം കേട്ടോ. 36 38 ചെസ്റ്റുള്ളവരൊക്കെ എടുക്കുന്നുണ്ട്. അവരൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുക്കേണ്ടി വരുന്നുള്ളൂ. ലാർജിൻ്റെ ചെസ്റ്റ് വരുന്നത് 40ആണ്. അതുപോലെ എക്സലിൻ്റെ ചെസ്റ്റ് വരുന്നത് 42ആണ് കേട്ടോ. അപ്പോൾ അതിന് പറ്റിയതാണ് ഞാൻ കൊടുക്കുന്നത്. എക്സലിൻ്റെന് എക്സലെന്ന് കൊടുക്കും സ്ക്രീനിൽ, അല്ലാത്തത് ലാർജെന്ന് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് മീഡിയം സൈസുകാർക്കൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്, 36 34 ചെസ്റ്റ് ഉള്ളവരൊക്കെ. ഇനി അടിയിൽ വർക്കും കാര്യങ്ങളൊന്നും പ്രത്യേകമായിട്ട് കട്ട് ചെയ്ത് കളയാൻ പ്രശ്നമുള്ള വർക്കുകളൊന്നുമില്ല. സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലെങ്ത്ത് അധികം തോന്നുവാണെങ്കിൽ, ഇനിയിപ്പോൾ ലാർജിന് പറ്റിയതാണെങ്കിലും എക്സലിന് പറ്റിയതാണെങ്കിലും ലെങ്ത്ത് വരുന്നത് 48ആണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ലെങ്ത്ത് വേണമെങ്കിൽ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, കുറവുള്ളവരാണെങ്കിൽ. വീനെക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഏലയും ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എൻക്വയറി വരുന്നൊരു ഐറ്റംസാണ്. അങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല കേട്ടോ, ഇനി ലിമിറ്റഡ് സ്റ്റോക്കുകൾ തന്നെ ഉള്ളൂ ബാക്കി വന്നിട്ടുള്ളത്.
നമ്മൾ ബിഗ് സൈസ് കൊണ്ടുവന്നാൽ ഒരുപാട് പേര് വന്നിട്ട് പറയും ലാർജ് മീഡിയം ഒക്കെ കൊണ്ടുവരുമോ എന്നൊക്കെ കേട്ടോ. ലാർജ് മീഡിയം കൊണ്ടുവന്നാൽ അവർക്ക് ആവശ്യം ഉണ്ടാവില്ല. ബിഗ് സൈസ് ആണെങ്കിൽ ലാർജ് മീഡിയം ഒക്കെ ഭയങ്കരമായിട്ട് എൻക്വയറി വരും, നമുക്ക് ഇതിന്റെ ഇത് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ള കാര്യം, ഈ ഒരു വീഡിയോ ഒന്ന് എടുത്തിട്ട് ഇതിന്റെ XXL ഉണ്ടോ 3XL ഉണ്ടോ ചോദിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുക്കുമല്ലോ, അതിന്റെ കൂടെ തന്നെ. അത് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ വർക്കൊക്കെ ഉണ്ടല്ലേ, നല്ല രീതിയിൽ കാണുന്നുണ്ട്. വർക്ക് ഒന്നും കൂടി സൂം ആക്കിയിട്ട് കാണുന്ന രീതി തന്നെയാണ് ഇന്ന് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ വർക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് പീസ് പോയിട്ടുണ്ട്. ഇപ്പോഴും ബിഗ് സൈസ് ആണെങ്കിൽ ഇത് ഒത്തിരി പേർക്ക് ഇപ്പോഴും വേണം കേട്ടോ. ബോട്ടത്തിന്റെ വർക്കാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ് ഷോൾ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്ന ഷോൾ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പീസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഡാമേജിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക. 2-3 പ്രാവശ്യം നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാതെ കിട്ടി, അപ്പോൾ നാലാമത്തെ പ്രാവശ്യം പ്രശ്നം ഉണ്ടായില്ല, കളർ മാറി വന്നാലും ഡാമേജ് ഉണ്ടെങ്കിലും എന്ത് റിട്ടേൺ ആണെങ്കിലും സാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ പൊട്ടിക്കുന്നതിന് മുന്നേ എടുത്ത് തുടങ്ങണം. കാരണം ഇന്ന് ഒരേ പ്രൊഡക്റ്റ് എല്ലാവരുടെ അടുത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ പൊട്ടിക്കുന്നതിന് മുന്നേ എടുക്കണം ഓപ്പൺ വീഡിയോ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ.